തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഹരിയാനയിൽ ആദ്യം തന്നെ BJPക്ക് സംഭവിച്ചിരിക്കുന്ന വലിയൊരു കയ്യബദ്ധം അവരുടെ പ്രവർത്തനങ്ങളെയും ബാധിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് വിജ്ഞാപനം പുറപ്പെടുവിച്ച ഹരിയാനയിൽ മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ട് ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി ശിക്ഷ ഏറ്റുവാങ്ങാൻ പോവുകയാണ്. അതായത് ഇന്നലെയാണ് ഹരിയാനയിൽ SC ST വിഭാഗത്തിന് സർക്കാർ ജോലികളിൽ 20% സംവരണം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ ഇത് BJPയുടെ മറ്റൊരു കള്ളക്കളിയായിരുന്നു. 19%-ലേറെ വരുന്ന സംസ്ഥാനത്തെ SC ST വിഭാഗത്തിന് 20% സംവരണം നടത്തിയതിൽ പ്രതിപക്ഷമായ കോൺഗ്രസോ എതിരല്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ പുതിയ ഒരു പ്രഖ്യാപനവും നിയമനവും പാടില്ല എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമമാണ്. അതും ഒരു സർക്കാർ തന്നെ മന്ത്രിസഭാ യോഗം വിളിച്ച് മുൻകൈയെടുത്തുള്ള ഒരു തീരുമാനം ഒരിക്കലും പാടില്ലാത്തതായിരുന്നു. എന്നാൽ BJP കളിച്ചത് ഇരട്ടത്താപ്പാണ്. ഇതുവരെ ഭരണം ലഭിച്ചിട്ട് 10 വർഷമായിട്ട് പോലും വളരെയധികം കഷ്ടപ്പെടുന്ന ഈ വിഭാഗത്തെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ BJP സർക്കാർ തയ്യാറായിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് വരുന്നത് വർഷങ്ങൾക്ക് മുൻപേ തന്നെ അറിയാമായിരുന്നു, എന്നിട്ടും നൽകാൻ തയ്യാറായിട്ടില്ല. പക്ഷേ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം സംവരണാനുകൂല്യം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതിലൂടെ രണ്ട് കള്ളക്കളികളാണ് BJP സർക്കാർ ഉദ്ദേശിച്ചത്. ഒന്ന്, പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്ന കാരണമുള്ളതുകൊണ്ട് കോൺഗ്രസിനെ കൊണ്ട് ഇതിനെതിരെ പരാതി നൽകിക്കുക. രണ്ടാമത്തേത്, പരാതി നൽകുന്നതോടെ ഈ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദു ചെയ്യുകയും അപ്പോൾ SC STക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യം കോൺഗ്രസിന്റെ പരാതി നൽകി റദ്ദ് ചെയ്യിപ്പിച്ചു എന്ന് പറയുകയും ചെയ്യാം. 10 വർഷമായിട്ടും നാളിതുവരെ ഒരു വിഭാഗത്തെ തിരിഞ്ഞു നോക്കിയില്ലെന്ന് മാത്രമല്ല, അവസാനം അവരുടെ പേരിൽ ഒരു തട്ടിപ്പ് നാടകം കൂടി ആസൂത്രണം ചെയ്തിരിക്കുകയാണ് BJP സർക്കാർ. എന്നാൽ ഈ വിഷയത്തിൽ പരാതി നൽകുമെന്ന് കോൺഗ്രസ് അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് മാത്രമല്ല, ഹരിയാനയിൽ സർക്കാരിനെതിരെ പോരാടുന്ന വലിയൊരു വിഭാഗമുണ്ട്. കർഷകർ, യുവാക്കൾ, കായിക താരങ്ങൾ, സാധാരണ ജനങ്ങൾ എന്നിവരെല്ലാം BJPയുടെ ഈ തട്ടിപ്പ് നാടകം തുറന്നു കാട്ടുകയാണ്. കാരണം രാജ്യത്തിന് പൊതുവായി ചില നിയമങ്ങളുണ്ട്. അതിൽ ജനാധിപത്യത്തിന്റെ കാതലായ ചില നിയമങ്ങളാണ് പെരുമാറ്റച്ചട്ടത്തിൽ പറയുന്നത്. അതിനെ വരെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന BJPയോട് പ്രതിപക്ഷം ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതായത് 2014 ഒക്ടോബറിൽ രൂപം കൊണ്ട മനോഹർലാൽ ഖട്ടറിന്റെ നേതൃത്വത്തിൽ ആദ്യത്തെ 5 വർഷവും പിന്നീട് 2019 ഒക്ടോബർ മുതൽ ഇതേ മനോഹർലാൽ ഖട്ടറിന്റെ BJP മന്ത്രിസഭ തന്നെ ഇതുവരെയും ഭരിച്ചുകൊണ്ടിരിക്കുന്നു ഹരിയാനയിൽ. അതിൽ ഖട്ടർ മാറി നിന്നത് ഇപ്പോൾ 3 മാസം മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടിയാണ്. അങ്ങനെ 10 വർഷം പൂർത്തിയാക്കുന്ന BJP സർക്കാർ എന്തുകൊണ്ട് SC ST സഹോദരങ്ങൾക്ക് കിട്ടേണ്ടുന്ന സംവരണം നൽകാതെ കിട്ടില്ല എന്നറിയുന്ന ഒരു ദിവസത്തിൽ അത് പ്രഖ്യാപിച്ചു. അത് പ്രതിപക്ഷം എന്നല്ല, ഏതൊരു കുഞ്ഞു കൊണ്ടുപോയി പരാതി നൽകിയാലും ചട്ടലംഘനം എന്നുറപ്പായതോടെ സംവരണം റദ്ദു ചെയ്യും എന്നിരിക്കെ ഈ നാടകം എന്തിന് BJP കളിച്ചു? BJP സർക്കാരിന് ഉത്തരമില്ല. അവർ നിന്ന് വിയർക്കുകയാണ്. സത്യത്തിൽ അനുഭവത്തിന്റെയും ഭരണപരിചയത്തിന്റെയും കുറവ് എന്ന പ്രശ്നം വലിയ രീതിയിൽ ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയെ അലട്ടുകയാണ്. ഇതുവരെ കഴിവില്ലാത്ത മുഖ്യമന്ത്രി എന്ന പേരുണ്ടായിരുന്നില്ല. ഇന്നലെ മുതൽ അതും സമ്പാദിച്ചു എന്നതാണ് ഈ അനവസരത്തിലെ സംവരണ പ്രഖ്യാപനം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്.